സ്വകാര്യ വ്യക്തിക്കോ ഒരു സ്ഥാപനങ്ങൾക്കോ മറ്റേതെങ്കിലും ഒരു കമ്പനികൾക്കോ ഒന്നും ലോട്ടറി നടത്താനുള്ള അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിന് ലോട്ടറി ഡയറക്ടറിനും കംപ്ലയിൻറ്റ് കൊടുത്തു, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫിനാൻസ് സെക്രട്ടറിക്കും കംപ്ലയിൻറ്റ് കൊടുത്തു. അപ്പോൾ വലിയൊരു സ്കാമായിട്ട് തന്നെ ഇത് മാറുവാണ്.
നമസ്കാരം. കേരളമൊട്ടാകെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരുടെ boche tea. ഈ boche tea വാങ്ങുന്ന ആൾക്കാരിൽ നിന്നും നറുക്കിട്ടെടുത്ത് വലിയ സമ്മാനങ്ങളൊക്കെയാണ് നൽകുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെതിരെ ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ലോട്ടറി നിയമം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഒരു അനധികൃത ലോട്ടറി വിൽപ്പനയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആദർശ് എസ് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ലോട്ടറി ഡയറക്ടർക്കും അതുപോലെ ഫിനാൻസ് സെക്രട്ടറിക്കുമൊക്കെ ഈ പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. എന്താണ് ഇത്തരത്തിലൊരു പരാതി കൊടുക്കാൻ ഇടയായ സാഹചര്യം?
വലിയ രീതിയിൽ പരസ്യം കൊടുത്തിട്ട് ഈ boche tea എന്ന് പറഞ്ഞിങ്ങനെ വരുന്നത് കണ്ടിരുന്നു. അപ്പം എന്നെ തന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു, ഇത് എങ്ങനെ, അതായത് ഇതിൻ്റെ ജെന്യൂനിറ്റിയെ സംബന്ധിച്ചൊന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വിളിച്ചു. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിളിച്ച ഒരാളെന്നോട് പറഞ്ഞത്, പുള്ളി പതിനെട്ട് ടിക്കറ്റോളം ഇതിൻ്റെ എടുത്തു. ടിക്കറ്റ് എന്ന് പറയുമ്പം തമാശ, ടിക്കറ്റ് ഡയറക്റ്റ് പേപ്പർ ടിക്കറ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു സാധനം വാങ്ങും, അതായത് boche tea എന്ന് പറഞ്ഞ് തേയില വാങ്ങുന്നതിൻ്റെ വ്യാജേനയാണ് യഥാർത്ഥത്തിൽ ഈ ടിക്കറ്റ് വിൽപ്പന നടക്കുന്നത്. അപ്പം തേയിലയുടെ കൂടെ സമ്മാന കൂപ്പണായിട്ട് കൊടുക്കുന്നെന്നുള്ള ഒരു ആ ആ ഒരു ലെവലിൽ. അപ്പം ആ പുള്ളി പതിനെട്ടോളം ഇത് മേടിച്ചു. പുള്ളിക്ക് എന്നോട് പറഞ്ഞത് ഒരു അഞ്ചോ ആറോ എണ്ണത്തിനെങ്ങാണ്ട് പുള്ളിക്ക് സമ്മാനം അടിച്ചു. പൈസ കിട്ടിയെന്നൊന്നും പറയുന്നില്ല, അതും ഒരു രസമാണ് ഇതിനകത്ത്. ആ ഈ സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നതല്ലാതെ ആർക്കും സമ്മാനമൊന്നും കൊടുക്കുന്നില്ല. പത്ത് ലക്ഷത്തിൻ്റെ എങ്ങാണ്ട് സമ്മാനം ഇവർ ഇത് ചെയ്തത് മാത്രം പ്രസിദ്ധീകരിക്കുക, അത് കൊടുക്കും. ബാക്കി പതിമൂവായിരത്തി എഴുന്നൂറ്റി ആറ് സമ്മാനം ഉണ്ടെന്ന് പറയും. ഈ സമ്മാനമൊന്നും ആർക്കും കൊടുത്തായിട്ട് ഒന്നും പറയില്ല. കുറച്ച് പേർക്ക് ഇത് സമ്മാനം അടിച്ചതായിട്ടുള്ള മെസ്സേജുകൾ ചെല്ലും, പക്ഷെ ആർക്കും സമ്മാനമൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഈ തൈലയുടെ എങ്ങനെയാണെന്ന് പുള്ളി എന്നോട് പറഞ്ഞത്, ഈ വിളിച്ച ആൾ കംപ്ലൈൻറ്റ് പറഞ്ഞ ആൾ പറഞ്ഞത് നാൽപ്പത് രൂപ ആണ് ഈ ഒരു സമ്മാന കൂപ്പൺ കിട്ടാനുള്ള തേയില വാങ്ങേണ്ട മിനിമം എമൗണ്ട്. അപ്പോൾ ഈ നാൽപ്പത് രൂപയ്ക്ക് നൂറ് ഗ്രാം തേയിലയാണ്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ലക്കി ഡ്രോ കിട്ടും, അത് വെച്ചിട്ടാണ് നറുക്കെടുപ്പും. അപ്പം പുള്ളിക്ക് ഈ തേയില വാങ്ങുന്നതിന് വേണ്ടി പുള്ളി അവരെ കോൺടാക്ട് ചെയ്തപ്പം പറഞ്ഞത്, പുള്ളി ആലപ്പുഴ ജില്ലക്കാരനാണ്. ആലപ്പുഴ ജില്ലയിൽ ഒരു സ്ഥലത്ത് പോലും ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഇല്ല, അടുത്ത ജില്ലയായ എറണാകുളത്തേ ഉള്ളൂ. അപ്പം അദ്ദേഹം എറണാകുളത്ത് വിളിച്ചപ്പം പറഞ്ഞു സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, സ്റ്റോക്ക് വരുമ്പം വിളിച്ചാൽ കൊടുക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞു. അതായത് ഈ പൈസയ്ക്ക് തേയില പോലും ഇവർ കൊടുക്കുന്നില്ല യഥാർത്ഥത്തിൽ. ഈ വാങ്ങിയ ആൾ ഇദ്ദേഹം വിചാരിച്ചിരുന്നത് ഓൺലൈൻ വഴിയാണ് ഈ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പം ഓൺലൈൻ വഴി എടുത്തപ്പം അദ്ദേഹം വിചാരിച്ചിരുന്നത് ഓൺലൈനിൽ എടുക്കുമ്പോൾ ഇത് കൊറിയർ ആയിട്ട് വീട്ടിൽ സാധനം എത്തുന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റി കൊടുക്കുന്നില്ല. പക്ഷേ ഇവരുടെ സൈറ്റ് ചെക്ക് ചെയ്തതിൽ എനിക്ക് മനസ്സിലായത്, സൈറ്റിനകത്ത് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയും കൂടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അതായത് നാൽപ്പത് രൂപയുടെ തേയിലയ്ക്ക് പിന്നെ ഇരുപത്തഞ്ച് രൂപയുടെ എക്സ്ട്രാ കൊടുത്തു കഴിയുമ്പം തേയില അയച്ചു കൊടുക്കും എന്നുള്ളൊരു ഇതിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇവിടുത്തെ എല്ലാ നിയമങ്ങളെയും അതായത് പരിഹാസ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നതായിട്ട് തോന്നിയത്. കാരണം നമ്മുടെ ലോട്ടറി നിയമം അനുസരിച്ചിട്ട്, അതായത് കേരളത്തിൻ്റെയാണ് Kerala State Lotteries Act nineteen sixty സെവനും the Lotteries Regulation Act nineteen ninety eight പ്രകാരം, ഇത് പ്രകാരം ഒരു സ്റ്റേറ്റിന് മാത്രമേ നമ്മുടെ ഈ രാജ്യത്ത് ലോട്ടറി, പേപ്പർ ലോട്ടറി ഇറക്കാൻ പറ്റൂ. ഒരു സ്വകാര്യ വ്യക്തിക്കോ ഒരു സ്ഥാപനങ്ങൾക്കോ മറ്റേതെങ്കിലും ഒരു കമ്പനികൾക്കോ ഒന്നും ലോട്ടറി നടത്താനുള്ള അധികാരമില്ല. അപ്പം സ്റ്റേറ്റിന് മാത്രമുള്ള ഒരു അധികാരം എങ്ങനെയാണ് ഇദ്ദേഹം ലോട്ടറി ആയിട്ട്, അപ്പം അതിനകത്ത് ഈ നിയമത്തിലുള്ള ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ഡയറക്റ്റ് ലോട്ടറി കൊടുക്കുകയല്ല, ലോട്ടറിക്ക് പകരം ഒരു സാധനം കൊടുക്കും, ഒരു സാധനം വിൽക്കും, തേയില വിൽക്കുന്നു. തേയില വിൽക്കുന്നതിൻ്റെ കൂടെ ആ തേയിലയുടെ കൂടെ സമ്മാന കൂപ്പണായിട്ട് ഇത് കൊടുക്കും. ഇതിലെ ഏറ്റവും വലിയ തമാശ നോക്കണം, നമ്മുടെ സ്റ്റേറ്റ് ലോട്ടറിയുടെ അതേ വിലയ്ക്കാണ് ഈ തേയില കൊടുക്കുന്നത്, നാൽപ്പത് രൂപ. സ്റ്റേറ്റ് ലോട്ടറി ഏഴ് ദിവസമുണ്ട്. ഏഴ് ദിവസത്തിലെ ആറ് ദിവസത്തെ ലോട്ടറികളും നാൽപ്പത് രൂപയുടെയാണ്. ഒരു ലോട്ടറി മാത്രമാണ് അമ്പത് രൂപയുള്ളത്. ബാക്കി പിന്നെ ബമ്പറൊക്കെ വരും, അതിന് ടിക്കറ്റ് ചാർജ് കൂടുതലാണ്. എല്ലാ ദിവസവും നടക്കുന്ന ലോട്ടറികൾ ആറ് ദിവസത്തേനും നാൽപ്പത് രൂപയും ഒരെണ്ണം മാത്രം ഏഴാമത്തെ ദിവസത്തിന് മാത്രമാണ് അമ്പത് രൂപയുള്ളത്. അപ്പോൾ ഈ നാൽപ്പത് രൂപ ലോട്ടറി എടുക്കുന്ന ഒരു സാധാരണക്കാരൻ വിചാരിക്കും നാൽപ്പത് രൂപയുടെ ലോട്ടറി എടുത്ത് പൈസ കളയണോ അതോ നാൽപ്പത് രൂപയുടെ തേയിലപ്പൊടി മേടിക്കണോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാരിന് തന്നെ വൻ ഒരു ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വൻ നഷ്ടത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇത് കൊണ്ടുവന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കോവിഡ് വന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചൊരു സാധനം ഉണ്ടാവും, ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ട് ഈ വീടൊക്കെ പണിതിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അത് വിൽക്കാൻ വേണ്ടി ഒരു കുറി എന്ന മോഡലിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ഉടനടി നടപടിയെടുത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ഓൺ the spot complaint ചെയ്തു, അത് മുളയിലെ ഞുള്ളിക്കളയുന്ന ഒരു ഏർപ്പാട് ചെയ്തിരുന്നു. അത് പാവപ്പെട്ടവന് ഒരു നിവർത്തിയില്ലാതെ അവനത് വിൽക്കാനിറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മളിവിടെ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനം വന്നിട്ട് ഇത്രയും വലിയൊരു പറ്റീര് പോലെ, പറ്റീര് പോലല്ല, പറ്റീര് നടത്തിയിട്ട് ഒരു ചെറു വിരലിൽ ഇവരാരും അനങ്ങുന്നില്ല. ഇത്തരത്തിലുള്ള ഒഫൻസ്, അതായത് ഇതിനകത്ത് റൂളിൽ പറയുന്നത് നമ്മുടെ സെൻട്രൽ നിയമത്തിൽ, അതായത് Lotteries Regulation Act nineteen ninety eight rule nine വണ്ണിലാണ് ഇതിൻ്റെ ഒഫൻസിനെ പറ്റി പറയുന്നത്. ഈ ഒഫൻസ് പ്രകാരം ഈ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ആ അതിനകത്ത് വരുന്ന ഒഫൻസാണ്. ഒഫൻസ് പ്രകാരം ഇത് ജാമ്യമില്ലാ കുറ്റമാണ്. അപ്പോൾ അതിനെതിരെ ഈ പറയുന്ന റൂൾ നയൻ വൺ പ്രകാരമുള്ള ഒഫൻസിൽ വരുന്നതായതുകൊണ്ട് അത് പ്രകാരം തന്നെ നമ്മുടെ ലോട്ടറി വകുപ്പ് ഇതിനെതിരെ നടപടിയെടുക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ ക്ലിയർ വയലേഷനാണ്. ഇതിനകത്ത് റൂൾ ഫോർ പറയുന്നുണ്ട്. ഒരു റൂൾ ഫോർ എന്ന് പറയുന്നത് ആർക്ക് ലോട്ടറി നടത്താമെന്നുള്ളതാണ്. ഗവൺമെൻറ് മാത്രമേ അതിനകത്ത് പറ്റൂ എന്നുള്ള ഇത് പറയുന്നുണ്ട്. അതുപോലെ ഈ റൂൾ ഫോർ എച്ചിൽ പറയുന്നുണ്ട്, no lottery shall have more than one draw in a week എന്നാണ് പറയുന്നത്. ഗവൺമെൻറ്റിനെ നടത്താവൂ എന്നുള്ളത് ഫസ്റ്റ് ഇത്. ആ ഗവൺമെൻറ്റിന് പോലും ഒരു ലോട്ടറി നടത്തുമ്പം ഒരു പേരിൽ ഒരു ലോട്ടറി നടത്തുകയാണെങ്കിൽ അത് ഒരു വീക്കിൽ ഒറ്റ പ്രാവശ്യം നടത്താവൂ. ഇവിടെ ദിവസവും പത്ത് ലക്ഷം വീതമാണ്. വേറെ ഒരിതും കൂടെ ഉണ്ട്, ആയിരം രൂപയിൽ കൂടുതൽ സമ്മാനം വരുന്നതാണെങ്കിൽ ഗവൺമെൻറ് സ്പെഷ്യൽ പെർമിഷൻ വേണം. ഇപ്പോൾ ഈ ലക്കി ഡ്രോ നടത്തുവാണെങ്കിൽ പോലും ഇത് ഇവിടെ പത്ത് ലക്ഷമാണ്, ദിവസവും നടത്തുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിന് ലോട്ടറി ഡയറക്ടറിനും കംപ്ലയിൻറ്റ് കൊടുത്തു, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഫിനാൻസ് സെക്രട്ടറിക്കും കംപ്ലയിൻറ്റ് കൊടുത്തു. അപ്പോൾ അവരെന്ത് നടപടി എടുക്കുമെന്നാണ് ഇനി നോക്കേണ്ടത്.
ഇദ്ദേഹത്തിന് വേറെയും തട്ടിപ്പുകളൊക്കെ താങ്കൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
കാരണം ഇദ്ദേഹത്തിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇദ്ദേഹത്തെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരാളിനെ അറിയാത്തവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. നമ്മുടെ ഇപ്പം മാധ്യമങ്ങൾക്ക്, അതായത് ഏത് മുഖ്യധാര മാധ്യമങ്ങൾ നോക്കിയാലും ഇദ്ദേഹത്തിൻ്റെ പരസ്യങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള കാണാം. ഇപ്പോൾ ഇതിനു മുന്നേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ആറായിരം കോടിയുടെ ഓക്സിജൻ സിറ്റി എന്ന് പറഞ്ഞ് തൃശ്ശൂർ, ആ ഓക്സിജൻ സിറ്റി പോയിട്ട് അവിടെ കാർബൺ ഡയോക്സൈഡ് സിറ്റി എന്തെങ്കിലും ഉണ്ടോ നിങ്ങളൊന്ന് നോക്ക്, അവിടെ ഒന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ ഒരു ഫിഗി കാട്ടെന്നും പറഞ്ഞു വന്നു, അതിൻ്റെ അഡ്രസ്സില്ല. ഇപ്പം ഞാൻ അറിയുന്നത് ഫിഗി കാട്ട് വഴി ഈ ബോച്ചെ ലോട്ടറി ഇറക്കിയതിന് ശേഷം ഫിഗി കാട്ടിന് കുറച്ച് കച്ചവടം വന്നിട്ടുണ്ട് എന്നൊക്കെയാണ്. അത് അത് പിന്നെ ഉണ്ടായിരുന്നു മറഡോണയുടെ ഒരു പ്രതിമയൊക്കെ ആയിട്ട്, അത് എവിടെ പോയി? ഇപ്പോൾ ഒരു സാധനം. അതുപോലെ ബ്ലഡ് ബാങ്ക് തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓട്ടോ ഉണ്ടായിരുന്നു. ഈ ബ്ലഡ് ബാങ്ക് എവിടെയെങ്കിലും തുടങ്ങോ? വയനാട്ടിൽ ആയിരം ഏക്കറുണ്ട്, ഏക്കർ തേയിലത്തോട്ടം വാങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയത് ഈ തേയില തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. എന്നിട്ടാണ് വയനാട്ടിലെ സ്വന്തം തേയിലത്തോട്ടത്തിൽ നിന്ന് ഉള്ളതാണെന്ന് പറഞ്ഞ് വിൽക്കുന്നത്, ബോച്ചെ tea എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മുടെ വയലേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മളുടെ ഇപ്പോൾ ഇതിനകത്ത് കുറേ കുറേ ലൂപ്പ് ഹോളുണ്ട്. ഞാൻ പറയാം, നമ്മുടെ Kerala prices schemes Kerala price schemes regulation rules two thousand eighteen, പിന്നെ Kerala gaming act nineteen sixty, ഇതിലെല്ലാം ഉള്ള ചില പ്രൊവിഷൻസ് ഉണ്ട്. അത് വെച്ചിട്ടാണ് പുള്ളി ഈ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ലോട്ടറി നിയമങ്ങളെ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു വേണേൽ ഒരു റിസർച്ച് വേണമെങ്കിൽ ഇനി പുള്ളിക്കിന് അടുത്ത ഡോക്ടറേറ്റ് വേണമെങ്കിൽ നമുക്ക് അതിൽ കൊടുക്കാം. നന്നായിട്ട് ആളുകളെ പറ്റിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ സ്കാമൊക്കെ കാണത്തില്ലേ, അതായത് ബാങ്കിൻ്റെയൊക്കെ ഫേക്ക് ഡൊമൈൻ, അതായത് അതേ ഡൊമൈൻ സാമ്യമുള്ള ഡൊമൈൻ ഉണ്ടാക്കിയിട്ട് അതേപോലെ ഫേക്ക് വെബ്സൈറ്റ്സ് ഉണ്ടാക്കും. അതേപോലെ ഒരു ഫേക്ക് വെബ്സൈറ്റ് മോഡലാണ് ഈ ബോച്ചെ ടീയുടെ വെബ്സൈറ്റ് തന്നെ. അതായത് യാതൊരു ഇതുമില്ലാത്ത സൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ജസ്റ്റ് ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് സി സി അവന്യൂവിൻ്റെ, അത്ര മാത്രമേ അതിനകത്തുള്ളൂ. വേറെ നമുക്ക് അതിനകത്ത് ഒരു യൂസറായിട്ട് കയറി കഴിഞ്ഞാൽ അയാളുടെ യാതൊരുവിധ ഡീറ്റെയിൽസും അയാൾക്ക് ഒരു കാര്യം കൂടി ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നമ്മളിപ്പോൾ ഈ വാലറ്റിനകത്ത് പൈസ ആഡ് ചെയ്യില്ലേ, അതായത് ഇ കൊമേഴ്സ് സൈറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇപ്പം ആമസോണിലോ അല്ലെങ്കിൽ അതുപോലുള്ളതിനകത്തൊക്കെ വാലറ്റ് അത് നമുക്ക് അങ്ങോട്ട് ക്യാഷ് ആഡ് ചെയ്ത് തരാം. അതേപോലെ ബോച്ചെ ടീയുടെ അതിനകത്ത് ക്യാഷ് അങ്ങോട്ട് ആഡ് ചെയ്ത് തരാം. അതായത് നാൽപ്പത് രൂപയുടെ ഒരു കൂപ്പൺ അല്ലെങ്കിൽ തേയില മേടിക്കുന്ന ആൾക്ക് അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ മുൻകൂർ അതിനകത്ത് അടച്ചിട്ടിരിക്കാം. അപ്പോൾ ഒരു എത്ര രൂപയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വെറുതെ വന്ന് കിടക്കുന്നതെന്നും കൂടെ ആലോചിക്കണം. കാരണം ഈ വാലറ്റ് ക്യാഷായിട്ട് അതവിടെ നിൽക്കുകയാണ്. ഇതിന് ബോബി ചെമ്മണ്ണൂർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റേതായ ഒരു മറുപടി, കാരണം ജനങ്ങളെ, കാരണം ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുത്. ഇതിപ്പോൾ ഈ ബോച്ചെ tea എന്ന് പറഞ്ഞ് തുടങ്ങിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, മാധ്യമങ്ങൾക്കെല്ലാം അറിയായിരിക്കും. നമ്മുടെ അബ്ദുൾ റഹീമിൻ്റെ ഒരു ബ്ലഡ് മണി ധന സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആ, ഇതിന് തുടക്കമിട്ടത്, ഈ ഒരു ലക്കി ഡ്രോ എന്ന് പറഞ്ഞ് തുടക്കമിട്ടത്. അത് തന്നെ തെറ്റായിരുന്നു. കാരണം അങ്ങനെ ഒരു ലക്കി ഡ്രോ നടത്താനുള്ള യാതൊരു ഇതും, അതും നം- ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലോട്ടറി ആക്ടിൻ്റെ എല്ലാത്തിൻ്റെയും വിരുദ്ധമായിട്ടാണ് അത് പ്രഖ്യാപിച്ചത് തന്നെ. എന്നിട്ട് അത് രൂപമാറ്റം വരുത്തി ബോച്ചെ ടീയിലേക്കും കൊണ്ടുവരികയാണ് ചെയ്തത് അതിൻ്റെ മറവിൽ. അപ്പോൾ ഒന്നിൻ്റെ മറവിൽ കൂടെ അടുത്തതിനെ കൊണ്ടുവരിക, എന്നിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, വ- വലിയൊരു സ്കാമായിട്ട് തന്നെ ഇത് മാറുവാണ്.
കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം ആർ പീയൂഷ്, Marunadan T V.